പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപതാം തിരുവചനം. യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. യോഹന്നാൻ പതിനാല് പതിനെട്ട്. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വരും. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്നാം തിരുവചനം. ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. പൊന്നുതമ്പുരാനെ, ഞങ്ങളോടൊപ്പമായിരിക്കാൻ പരിശുദ്ധ കുർബാനയിലൂടെ ഒരപ്പത്തിൻ്റെ രൂപത്തിൽ ഇന്ന് ഞങ്ങളോടൊപ്പമായിരിക്കുന്നു ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം ആറാം തിരുവചനം. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. പൊന്നുതമ്പുരാനെ, അങ്ങയുടെ പരിശുദ്ധമായ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളോടൊപ്പമായിരിക്കുന്നതിനെ ഓർത്ത്, ഞങ്ങളുടെ കൂടെയായിരിക്കുന്നതിനെ ഓർത്ത്, ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു. എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത അനന്തമായ സ്നേഹമാണല്ലോ ഞങ്ങളോട് കാണിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഈശോയെ, ഞങ്ങൾ അങ്ങയുടെ തിരുമുമ്പിലായിരിക്കുമ്പോൾ ഞങ്ങളെ അങ്ങ് വിളിച്ചു കൂട്ടുന്ന ഈ നിമിഷത്തിൽ ഈശോയെ, ഞങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ചേർത്ത് വയ്ക്കുന്നു.
പലയിടങ്ങളിലായി ഈ പരിശുദ്ധ കുർബാനയുടെ ആരാധനയിൽ പങ്കുചേരുന്നു ഓരോ മക്കളെയും ഈശോയെ അങ്ങയുടെ പരിശുദ്ധ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ തിരുമുൻപിലേക്ക് ഞങ്ങളെ വിളിച്ചു കൂട്ടുമ്പോൾ യോഹന്നാൻ മൂന്ന് പതിനാറിൻ്റെ വലിയൊരു കൃപയും അഭിഷേകവും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് ചൊരിയണം. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രയധികമായി സ്നേഹിച്ചു. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്നാം തിരുവചനം. ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെയും കുടുംബത്തിൻ്റെ ഓരോ അവസ്ഥകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പലവിധ വ്യാധികളാൽ, രോഗങ്ങളാൽ, കടബാധ്യതയാൽ, മദ്യപാനത്താൽ, ലഹരി വസ്തുക്കളുടെ ഉപയോഗങ്ങളാൽ, ജഡിക പാപങ്ങളാൽ, പലവിധ തടസ്സങ്ങളാൽ വേദന അനുഭവിക്കുന്ന, ക്ലേശിക്കുന്ന എല്ലാവരെയും ഈശോയെ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഈശോയെ, പലവിധ വ്യഗ്രതകളാൽ ഞങ്ങളായിരിക്കുമ്പോൾ അങ്ങയുടെ ഈ പരിശുദ്ധമായ ആരാധനയിലേക്ക് ഞങ്ങളെ ചേർത്ത് പിടിക്കുമ്പോൾ ഈശോയെ, ഞങ്ങളുടെ അധ്വാനങ്ങളും ഞങ്ങളുടെ ഭാരങ്ങളും ഈശോയെ അങ്ങയുടെ പരിശുദ്ധമായ ഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ അധ്വാനങ്ങളാലോ അല്ലെങ്കിൽ പലവിധ ദുഃഖങ്ങളിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ ഞങ്ങൾ ഒത്തിരിയേറെ ഭാരം വഹിക്കുന്നുണ്ട്. ഞങ്ങളുടേതായ കാരണത്താൽ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ജീവിത ഭാരത്താൽ ഞങ്ങൾ വേദനിക്കുമ്പോൾ ഈശോയെ, ആ ചുമടെല്ലാം, ആ ഭാരമെല്ലാം അങ്ങയുടെ തൃപ്പാദത്തിങ്കിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മത്തായി സുവിശേഷം പതിനൊന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം.
പൊന്നു തമ്പുരാനെ, ഈ വചനത്തിൻ്റെ വലിയൊരു അഭിഷേകം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് ചൊരിയണമേ. നിയമാവർത്തന പുസ്തകം രണ്ടാം അധ്യായം ഏഴാം തിരുവചനം, എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ എല്ലാ അധ്വാനങ്ങളിലും നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു, നിങ്ങൾക്കൊന്നിനും ഒന്നും കുറവുണ്ടാവുകയില്ല. ഈശോയെ, ഞങ്ങളുടെ പരിശുദ്ധമായ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പതിനൊന്നാം സങ്കീർത്തനം ഏഴാം തിരുവചനത്തിൽ പറയുന്നത് പോലെ, കർത്താവ് നീതിമാനാണ്, അവിടുന്ന് നീതിയുക്തമായ പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്നു, പരമാർത്ഥ ഹൃദയർ അവിടുത്തെ മുഖം ദർശിക്കും. വീണ്ടും പതിമൂന്നാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം, ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളും. പൊന്നു തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കാൻ മറ്റൊന്നുമല്ല തമ്പുരാനെ, അങ്ങയുടെ കരുണയും സ്നേഹവുമാണ് വേണ്ടതെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോ, ഞങ്ങളുടെ കരുണയാൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ, ഞങ്ങളുടെ മനസ്സിനെ ആശ്വസിപ്പിക്കണമേ, ഞങ്ങളുടെ നിയോഗങ്ങളിലേക്ക് അധ്വാനങ്ങളിലേക്ക് അങ്ങയുടെ കാരുണ്യം അങ്ങ് ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പതിമൂന്നാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം, ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു, ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു. ഈശോയെ, നല്ല തമ്പുരാനെ, ഞങ്ങൾ അങ്ങയുടെ കരുണയിൽ ആശ്രയിക്കുന്നു. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശുവേ, കർത്താവേ, ദാവീദിന്റെ പുത്രൻ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പതിമൂന്നാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം, ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളും. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ തലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈശോയെ, ഞങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ ഞങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന പൊന്നു തമ്പുരാനെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ലാസറിനെ ഉയർപ്പിക്കുന്ന ആ വചനഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈശോയെ, അങ്ങ് നിയോഗം സമർപ്പിക്കുന്നതിന് മുമ്പേ നന്ദി പറഞ്ഞ് വിശ്വാസത്തിൻ്റെ പ്രാർത്ഥന അങ്ങ് പറഞ്ഞല്ലോ. ഈശോയെ, അതുപോലെ ഈശോയോട് ചേർന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.
യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാം തിരുവചനം, പിതാവേ, അങ്ങന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. പിതാവേ, അങ്ങന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പതിമൂന്നാം സങ്കീർത്തനം ആറ് ഏഴ് തിരുവചനങ്ങൾ, ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും, അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ കർത്താവിനെ പാടി സ്തുതിക്കും, അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിക്കുന്നു. ഈശോയെ, ജീവിതത്തെ ചേർത്ത് വയ്ക്കുന്നു. ഈശോയെ, അങ്ങയുടെ വലിയൊരു കൃപ ഞങ്ങളുടെ മേൽ അങ്ങ് നിരന്തരമായി വർഷിക്കണമേ, ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ ഭവനത്തെ, ഭവനം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ, അതിൻ്റെ നാലതിരുകളെ അങ്ങയുടെ കരുണയിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, കുടുംബത്തിൻ്റെ ഓരോ തലങ്ങളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ നിയോഗങ്ങളെ, ഞങ്ങളുടെ ഉപജീവന മാർഗങ്ങളെ ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ പരിപൂർണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല ഈശോയെ, അങ്ങയുടെ കരുണയിലേക്ക്, തൃപ്പാദത്തിങ്കിലേക്ക് ഞങ്ങൾ അവയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ, സഭയിലൂടെ അങ്ങ് ദാനമായി തന്ന പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ ലോകരക്ഷയ്ക്കായി ഭൂമിയിൽ നൽകപ്പെട്ടിട്ടുള്ള യേശുനാമത്തിൻ്റെ അധികാരത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ആരാധനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളെയും അവരുടെ നിയോഗങ്ങളെയും കുടുംബത്തെയും ഇടങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവയ്ക്കെതിരെ വരുന്നു, അവരെ സ്വാധീനിക്കുന്നു, അവരെ അലട്ടുന്നു, അവരെ തടസ്സപ്പെടുത്തുന്ന എല്ലാ തരത്തിലുള്ള പൈശാചിക ബന്ധനങ്ങളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും അന്ധകാര ശക്തികളെയും കെട്ടുകളെയും ബന്ധനങ്ങളെയും മദ്യപാനത്തിൻ്റെ ജഡികാസക്തിയുടെ ദുരാത്മാക്കളെയും മന്ത്രവാദത്തിൻ്റെ, കൂടോത്രത്തിൻ്റെ, ആഭിചാരത്തിൻ്റെ, ക്ഷുദ്രവിദ്യയുടെ, കൈവശത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ബന്ധനങ്ങളെയും കെട്ടുകളെയും സാന്നിധ്യങ്ങളെയും സ്വാധീനങ്ങളെയും ഈശോയെ അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ തിന്മയുടെ തല തകർത്ത പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സാന്നിധ്യത്തിൽ മധ്യസ്ഥതയിൽ ഇപ്പോൾ തന്നെ ബന്ധിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. കുരിശിൻ്റെ കീഴിലേക്ക് ആട്ടിപ്പായിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യനരകത്തിലേക്ക് ഓരോ വ്യക്തികളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും വിട്ടുപോകണമെന്ന് എല്ലാ ദുരാത്മാക്കളോടും യേശുനാമത്തിൽ പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ ശാസിക്കുന്നു, കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ വ്യക്തി ജീവിതത്തെ, ഉപജീവന മാർഗത്തെ, ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ നിയോഗങ്ങളെ, ഇടങ്ങളെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ.
യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ എല്ലാ കെട്ടുകളും അഴിയട്ടെ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ എല്ലാ ബന്ധനങ്ങളും തകർക്കപ്പെടട്ടെ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ എല്ലാ രോഗങ്ങളും സൗഖ്യപ്പെടട്ടെ. ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളും നിർവീര്യമാകട്ടെ. പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. ഈശോയെ, അങ്ങേ സഹായകനായ പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക്, വ്യക്തി ജീവിതത്തിലേക്ക് അങ്ങ് അയച്ച് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈശോയെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നല്ല തമ്പുരാനെ, അങ്ങയുടെ കരങ്ങളിലേക്ക് യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തി എട്ടാം തിരുവചനത്തിലൂടെ പറയുന്നത് പോലെ, പിതാവേ, അങ്ങന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക്, അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങയുടെ പരിശുദ്ധമായ കരങ്ങളിലേക്ക് പ്രത്യേകമായിട്ട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്തി ഒന്ന്, പിതാവേ, അങ്ങയുടെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഒരിക്കൽ കൂടെ എല്ലാ നിയോഗങ്ങളെയും ചേർത്ത് വെച്ച് അങ്ങയുടെ അനുഗ്രഹത്തിനായി, ആശീർവാദത്തിനായി ഞങ്ങൾ യാചിക്കുന്നു. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ നിൻ ദിവ്യവരങ്ങൾ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.